വിപ്ലവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങൾ തന്നേക്കും. അത് ഏതൊക്കെ വിപ്ലവങ്ങളാണ് ഇപ്പുറത്തെ കണക്ട് ചെയ്യണം. അപ്പം നമുക്ക് ഒന്നൊരു കാര്യം കറക്റ്റായിട്ട് അറിയാം, ഫ്രഞ്ച് വിപ്ലവം പഠിച്ചവർക്ക് അറിയാം എന്താ ഇതിങ്ങനെ വരുന്നത്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത് ഫ്രഞ്ച് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ടെന്നീസ് കോർട്ട് വിപ്ലവം എന്ന് പറയുന്നത് എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിലാണ് നടന്നത്. ഇംഗ്ലണ്ടിനെതിരെ ഫ്രാൻസ് ഗവൺമെൻറ് അമേരിക്കയിൽ അമേരിക്കൻ റവല്യൂഷൻ ഫണ്ട് ചെയ്യുന്നതോടനുബന്ധിച്ച് ഫ്രാൻസ് ഗവൺമെൻറ് വലിയ കടക്കണിയിലോട്ട് പോയി. അപ്പോൾ ഈ കടക്കണി പ്രതിരോധിക്കാൻ നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം എന്താ രാജാവ് അസംബ്ലി വിളിച്ചു കൂട്ടി. എന്നാൽ ടാക്സ് കൂട്ടുന്നതിനെ പറ്റി ആലോചിക്കാം. ഇവിടെ വോട്ടെടുപ്പിലൂടെയല്ല നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഒരു എസ്റ്റേറ്റിന് ഒരു വോട്ട് വെച്ച് അങ്ങനെ മൂന്ന് എസ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് എസ്റ്റേറ്റ് എന്താ? ക്ലർജി. രണ്ടാമത്തെ നോബിലിറ്റി, മൂന്നാമത്തെ എന്താ? കോമൺ മെന്ന്. അപ്പോൾ ഇവർ രണ്ടുപേരും എന്താണ് വോട്ട് ചെയ്യുമ്പോൾ രണ്ടിനെതിരെ ഒന്നെന്നുള്ള ഇതിൽ എപ്പോഴും ഇവർക്കായിരിക്കും മജോറിറ്റി കിട്ടുക. പക്ഷേ ഈ കോമൺ മെൻ എന്താണ്? കോമൺ മെൻ വർക്കേഴ്സ് പെസൻസ് പറഞ്ഞ് അങ്ങനെയല്ല തല എണ്ണി കൗണ്ട് ചെയ്ത് വോട്ടെടുപ്പ് നടത്തണമെന്ന് പറഞ്ഞു. പക്ഷേ എന്താണ് അത് ഇവർക്ക് അനുയോജ്യമല്ലായിരുന്നു. ഒരു ദിവസം അവർ ഈ മീറ്റിംഗ് ഹാളിൽ വന്നപ്പോൾ മീറ്റിംഗ് ഹാൾ പൂട്ടിയിട്ട്, അതായത് കോമൺ മെന്നെ കയറ്റാതെ മീറ്റിംഗ് ഹാൾ പൂട്ടിയിട്ടു. അവരെന്താണ് നേരെ ടെന്നീസ് കോർട്ടിൽ പോയിട്ട് ഒരു പ്ലഡ്ജ് അങ്ങ് നടത്തി. ഞങ്ങളെന്താണ് കിങ്ങിന്റെ അബ്സല്യൂട്ട് പവർ അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് പ്ലഡ്ജ് നടത്തിയത്. അതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഈ ബിൽ ഓഫ് റൈറ്റ്സ് എന്തുമായിട്ടാണ് മാച്ചാവുന്നത്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഗ്ലോറിയസ് റവല്യൂഷൻ അല്ലെങ്കിൽ അഥവാ ബ്ലഡ്ലെസ് റവല്യൂഷൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നടന്ന വർഷം എന്നാ? പതിനാറ് എൺപത്തൊമ്പതിലാണ് ബിൽ ഓഫ് റൈറ്റ്സ് ഒപ്പിട്ടത്. ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എന്താണ് ഇതിന് മുമ്പ് പതിനാറ് എൺപത്തൊമ്പതിന് മുമ്പ് പാർലമെൻറ്റിന് മുകളിൽ രാജാവിന് കുറേ അധികാരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ രാജാവിന്റെ അധികാരങ്ങളെല്ലാം ലിമിറ്റ് ചെയ്തു. എന്നിട്ട് രാജാവിന്റെ ഇപ്പോഴത്തെ ഡ്യൂട്ടി എന്താ? റൂളിംഗ് അണ്ടർ പാർലമെൻറ്റ്സ് അതോറിറ്റി, അതായത് നിയമം ഉണ്ടാക്കാനും നിയമങ്ങളിൽ മാറ്റം വരുത്താനും എല്ലാം പാർലമെൻറ്റാണ് അധികാരം. അത് അപ്രൂവ് ചെയ്ത് കൊടുക്കുന്ന ഡ്യൂട്ടി മാത്രമേ എന്തുള്ളൂ രാജാവിനുള്ളൂ എന്നായി. ഇനി എന്താ സ്റ്റാമ്പ് നിയമം എന്നുള്ളത് അമേരിക്കൻ വിപ്ലവമായിട്ട് ബന്ധി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ ബ്രെസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി എന്നുള്ളത് റഷ്യൻ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട്. എന്താണ് സ്റ്റാമ്പ് ആക്ട് എന്ന് പറയുന്നത്? സ്റ്റാമ്പ് ആക്ട് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ പാസ്സാക്കിയ ഒരു നിയമമാണ്. എന്തിനു വേണ്ടി? അമേരിക്കൻ കോളനിയിൽ നിന്ന് ടാക്സ് പിരിച്ചെടുക്കാൻ വേണ്ടി. ഈ ടാക്സ് എന്തിനാണ് പിരിച്ചെടുക്കുന്നത്? അത് പ്രിൻറ്റഡ് ഡോക്യുമെൻറ്റ്സ് കയ്യിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടാക്സ് ആയിരുന്നു. ഫോർ എക്സാമ്പിൾ ഇപ്പം news paper, legal documents, contracts, will, licence, ഇതുപോലെയൊക്കെ സാധനങ്ങൾ സൂക്ഷിക്കുമ്പോൾ ആ പ്രിൻറ്റഡ് ഡോക്യുമെൻറ്റ്സിലെ മുകളിൽ ഒരു സ്റ്റാമ്പ് ഉണ്ടാവണം. ആ സ്റ്റാമ്പ് പൈസ കൊടുത്ത് വാങ്ങിച്ച സ്റ്റാമ്പായിരിക്കണം. അതാണ് സ്റ്റാമ്പ് ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ബ്രെസ്റ്റ് ലെസ്റ്റോവിക് എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? രണ്ടാമത് വിപ്ലവം നടന്ന് ബോൾഷെവിക് ഗവൺമെൻറ് കയറി കഴിയുമ്പം റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്മാറി എന്ന് ഒഫീഷ്യലി പ്രൊക്ലൈം ചെയ്ത എഗ്രിമെൻ്റാണ് എന്ത്? ബ്രെസ്റ്റ് ലെസ്റ്റോവിക് ഉടമ്പടി എന്ന് പറയുന്നത്.